യാതനകളും വേദനകളും ധന്യമായി ഈ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ കുറത്തിയാട്ടം എന്ന ഈ കലാരൂപം കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ ഇടയിലേക്ക് മഹാദേവന്റെയും പാർവതീദേവിയുടെയും സാന്നിധ്യം ഉണ്ടാകുന്നു എന്നത് ഐതിഹ്യമാണ്. ശനിദേവന്റെ ആക്രമണം ശക്തമാകുമ്പോൾ കുറവനായും കുറത്തിയായും തങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളുമാണല്ലോ ഇതെന്നോർത്ത് മഹാദേവനും പാർവതീദേവിയും ഭക്തജനങ്ങളുടെ ഇടയിലിരുന്ന് മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിക്കുന്നു എന്നതും ഐതിഹ്യമാണ്. കുറത്തിയാട്ടം എന്ന ഈ കലാരൂപം പൂർണ്ണമായി മഹാദേവനും പാർവതീദേവിയും ഈ ക്ഷേത്രാങ്കണത്തിൽ നിന്നും യാത്ര തിരിക്കുന്ന ജീവിതം. പ്രകൃതി നിയമം അനുസരിച്ച് ഇതെല്ലാം നാം അനുഭവിച്ചേ മതിയാകൂ. ഭൂമിയിലുള്ള സാധുജനങ്ങൾ ശനിദശയിലൂടെ അനുഭവിക്കുന്ന കഷ്ടതകൾ ഇതിലും എത്രയോ വലുതായിരിക്കും ദേവി.
സത്യം തന്നെയാണ് മഹാദേവ. എങ്കിലും ശനിദേവന്റെ ആക്രമണം അത്ര നിസ്സാരമായി കാണാൻ നമുക്ക് കഴിയുന്നില്ല മഹാദേവ.
ദേവി, ദേവിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ കാര്യങ്ങളെന്ന് എനിക്കറിയാം. ദേവി സമാധാനമായിരിക്കും. മറ്റെന്തെങ്കിലും പോംവഴികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാതിരിക്കില്ല.
ശനിദേവന്റെ നേർക്കാഴ്ചയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരില്ലേ മഹാദേവ?
തീർച്ചയായും മാറി നിൽക്കേണ്ടി വരും. കാനനവാസം അനിവാര്യമാണ്.
മഹാദേവ, അങ്ങ് എന്താണ് പറയുന്നത്?
അതേ ദേവി, അതെത്രയും വേഗം സാധ്യമാവണം.
കൈലാസത്തിൽ നിന്നും കാനനവാസത്തിന് പുറപ്പെടേണ്ടി വരണമെന്നോ?
അതേ ദേവി, അതാണ് വിധിയെങ്കിൽ ഈ വേഷം നമുക്ക് മാറേണ്ടതായി വരും. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല.
മഹാദേവ, അങ്ങയോടൊപ്പം എത്ര കാലം വേണമെങ്കിലും കാനനത്തിൽ കഴിയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എങ്കിൽ കുറവനായും കുറത്തിയായും നമുക്ക് രൂപമാറ്റം സാധ്യമാവണം ദേവി.
എങ്കിൽ താമസം എന്തിനു മഹാദേവ?
താമസമില്ല ദേവി. കുറവനാകേണ്ടത് നാമും കുറത്തിയാകേണ്ടത് ദേവിയുമാണ്.
അനർത്ഥങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അല്ലേ മഹാദേവ?
ശരിയാണ്. അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അനർത്ഥങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ തന്നെയാണ്.
രൂപമാറ്റം നിറവേറ്റിയാലും മഹാദേവ.
നിറഞ്ഞ മനസ്സോടെ യാത്രയാവാം ദേവി.
അങ്ങനെ ആവട്ടെ മഹാദേവ.
എന്തേ പോവതിനുള്ള ബന്ധമെന്നേരെ നിന്ന് ചൊല്ലടി പെണ്ണെ ചൊല്ല്.
ഞാനോ?
ചെന്താമരയദാക്ഷി എന്തേ പോവതിനുള്ള ബന്ധമെന്നേരെ നിന്ന് ചൊല്ലടി പെണ്ണെ ചൊല്ല്.
ആഹാ.
ബന്ധു ഞാൻ തവ സുന്ദരി സന്തതം വരികന്തിയേ.
പിന്നെ?
ബന്ധു ഞാൻ തവ സുന്ദരി സന്തതം വരികന്തിയേ സന്താപം നീക്കി മനോ സന്തോഷമോടു വാഴ്വാൻ എന്തിനു തുല്യയാളെ വാ വാ വാ. സന്താപം നീക്കി മനോ സന്തോഷമോടു വാഴ്വാൻ എന്തിനു തുല്യയാളെ വാടി പെണ്ണെ ഒന്ന് വാടി.
ഓ, ഇവരെന്തൊക്കെയാ പറയുന്നേ? ദുഷ്ടാ നീ കാട്ടിടുന്ന ഗോഷ്ഠി കാണുവാനൊട്ടും ഇഷ്ടമില്ലേടാ, ദൂരെ പോ പോ പോ.
ഞാൻ എന്ത് കാണിച്ചെന്നാടി?
ദുഷ്ടാ നീ കാട്ടിടുന്ന ഗോഷ്ഠി കാണുവാനൊട്ടും ഇഷ്ടമില്ലേടാ, മൂഢ പോ പോ പോ.
ദൈവമേ, എന്റെ പെണ്ണിതായി ഇവിടെ വന്നിരിക്കുന്നു.
ഓ അമ്മ, ഇങ്ങടുത്ത് വരൂ അമ്മ.
എന്റെ അമ്മ, എന്റെ അമ്മ, ആ കൈ ഒന്ന് കാണിച്ചു കൊടുക്കമ്മ.
ആ കൈ ഒന്ന് കാണട്ടെ അമ്മ. ശോ, ആ അമ്മ,
അതെ അതെ, എന്റെ അമ്മ, എന്റെ പെണ്ണ് എത്ര നേരമായിട്ട് വിളിക്കുന്നു.
അമ്മ, 5 പുത്രന്മാരുണ്ടാകും അമ്മ.
എന്റെ അമ്മ ശരിയാണ്, പഞ്ചപാണ്ഡവന്മാരെ പോലെ 5 പുത്രന്മാര്.
ആ
ആ വേഗം കൈ അങ്ങൊന്ന് കാണിച്ചു കൊടുക്കമ്മ.
അതെ അമ്മ, ആ കൈ ഒന്ന് കാണട്ടെ അമ്മ. ഇന്നൊന്നും കിട്ടിയില്ല അമ്മ.
എന്റെ ദൈവമേ, കാട്ടാന കുത്തിയാ പോലും എന്റെ പെണ്ണ് അറിയില്ലല്ലോ.
അമ്മ ഇങ്ങടുത്ത് വരൂ അമ്മ.
എത്ര ദിവസമായി ഞാൻ എന്റെ പെണ്ണിനെ കണ്ടിട്ട്.
ഓരോ ദക്ഷിണ തന്നേച്ച് പോ അമ്മ.
ഇങ്ങനെ പോയാൽ എന്റെ പെണ്ണിനെ എനിക്ക് കിട്ടില്ല. ഏതായാലും ഞാൻ തന്നെ ഈ പെണ്ണിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഏയ് എന്റെ അടി പെണ്ണെ, ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതെങ്ങനാ നീ ഏതോ അമ്മയുടെ മുഖത്തേക്ക് നോക്കി അമ്മയെ വിളിക്കുകയായിരുന്നു ആട്ടെ. എന്നിട്ട് അമ്മ ദക്ഷിണ എന്തെങ്കിലും തന്നോ?
ഇല്ല, അതിനു മുൻപ് നിങ്ങൾ കയറി വന്നില്ലേ, അതുകൊണ്ടാ.
അയ്യോ, അതെന്താ? ആ എടി പെണ്ണെ, എടി പെണ്ണെ, നിന്നെ എത്ര ദിവസമായി ഞാൻ കണ്ടിട്ട്.
ആ
നിന്നെ എവിടേക്ക് തിരഞ്ഞു നടന്നു?
ഓ, ഈ ആണുങ്ങളെല്ലാം എങ്ങനെയാ, വായെടുത്ത നുണയെ പറയൂ.
അയ്യോ അയ്യോ, കണ്ണെടുത്ത് കാണിച്ച ചെമ്പരത്തി പറയല്ലേ പെണ്ണെ. ആ എടി പെണ്ണെ, ആ അതുകൊണ്ടേ ഞാൻ ഈ കാടും മേടും ഒക്കെ തിരഞ്ഞു വന്ദനം അരവിന്ദാക്ഷ നന്ദനന്ദന നന്ദനന്ദന മുകുന്ദ നന്ദനന്ദന.
എന്താ?
ഭഗവാനെ കാർത്തികേയ, എന്നെ കാത്തുകൊള്ളണേ കുമാര. വന്ദനം സഭയ്ക്കടിയനേകിടുന്നിതാ, ഏകിടുന്നിതാ കുറവൻ ഏകിടുന്നിതാ. ശങ്കര ശശിമൗലേ ജയ ജയ ശർഗായുധ ജയ മുരഹരനേ. ശങ്കര ശശിമൗലേ ജയ ജയ ശർഗായുധ ജയ മുരഹരനേ. തിങ്കളും അമ്പിളിയും ചാമ്പലും പാമ്പുകളങ്ങു ധരിച്ചവനേ. തിങ്കളും അമ്പിളിയും ചാമ്പലും പാമ്പുകളങ്ങു ധരിച്ചവനേ. ദുർമഥനം ശനിദോഷം കളയുവാൻ ഉന്മേഷ കുടിൽ കെട്ടി താമസിക്കും കുറവനാണ് ഞാൻ. പാഹി പാഹി പാലയമ പാർവതീപതേ പാർവതീപതേ ഹരനെ പാർവതീപതേ. ഗീതയാ നിങ്ങൾ സാകേതങ്ങൾ കൊണ്ടുവന്നാൽ സങ്കടം തീർക്കാം.
അയ്യോ അയ്യോ, മുത്തശ്ശി വീണോ? സാരമില്ല മുത്തശ്ശി.
സാരമില്ലടി പിള്ളാരെ.
വല്ലതും പറ്റിയ മുത്തശ്ശി?
ആവതില്ലാത്ത പ്രായത്തിലെ ആവതില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോകരുതെന്ന് കാരണവന്മാര് പറയുന്നത് ശരിയാടി മക്കളെ. അല്ല, എനിക്കിതിന്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നു. സാരമില്ല, നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ നേരെ മണിയായി, എനിക്കങ്ങോട്ട് പോകാൻ തിടുക്കായിരിക്കണം.
ആട്ടെ മുത്തശ്ശി, മുത്തശ്ശി ആരാണെന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ.
അയ്യോ അയ്യോ, അത് ഞാൻ അങ്ങോട്ട് മറന്നു പോയടി മക്കളെ.
ആ.
പിന്നെ മുത്തശ്ശി ആരാണെന്ന് പറയുന്നതിന് മുൻപ് എന്റെ മക്കളെ, നിങ്ങൾ രണ്ടുപേരും ആരാണെന്ന് മുത്തശ്ശി പറയട്ടെ.
പറയൂ മുത്തശ്ശി.
നിങ്ങളിൽ ഒരാള് പാർവതി ദേവിയും മറ്റൊരാള് രുക്മിണി ദേവിയുമാണ്.
എന്ത്? ആഹാ.
ലോകമാതാക്കളായ നിങ്ങളുള്ള കലഹം മൂർച്ഛിച്ചാൽ അത് സർവനാശത്തിന് കാരണമാകുമെന്ന് മനസ്സിലാക്കിയപ്പോ മുത്തശ്ശിക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. മക്കളെ, നിങ്ങളെ സമാധാനിപ്പിക്കാൻ വന്ന മുത്തശ്ശി ആരെന്ന് പറയാം. മുത്തശ്ശി ലക്ഷ്മി ദേവിയാണ് മക്കളെ, ലക്ഷ്മി ദേവി.
അമ്മ പറഞ്ഞത് പോലെ സകലതും സമ്മതമെന്നറിയണം.